നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സൂപ്പർനോവ മ്യൂസിക് ഫെസ്റ്റിവലിനിടെ ഒക്ടോബർ ഏഴിന് ഹമാസ് തട്ടിക്കൊണ്ടുപോയ ഇസ്രായേലി ബന്ദി മരിച്ചതായി സ്ഥിരീകരണം. ഇൻബാർ ഹൈമാൻ എന്ന ഇരുപത്തിയേഴുകാരിയാണ് കൊല്ലപ്പെട്ടത്. സൂപ്പർനോവ മ്യൂസിക് ഫെസ്റ്റിവലിൽ ഹമാസ് പ്രവർത്തകർ ഇസ്രായേൽ പൗരന്മാർക്ക് നേരെ ഭീകരത അഴിച്ചുവിടുമ്പോൾ ഹൈമാൻ സന്നദ്ധ സേവനം നടത്തുകയായിരുന്നു. റിപ്പോർട്ട് പ്രകാരം തട്ടിക്കൊണ്ടുപോകുന്നതിന് ഹൈമാനെയും രണ്ട് സുഹൃത്തുക്കളെയും ഹമാസ് തോക്കുധാരികൾ മൂന്ന് മണിക്കൂർ പിന്തുടരുകയായിരുന്നു. ആക്രമണം ആരംഭിച്ചപ്പോൾ സംഗീതോത്സവത്തിലെ പരിഭ്രാന്തരായ ആളുകൾ പശ്ചാത്തലത്തിൽ വെടിയൊച്ചകൾ കേട്ട് ഒരു മൈതാനം കടന്ന് അവരുടെ വാഹനങ്ങൾക്ക് നേരെ പാഞ്ഞു. ഇരുപത്തിയേഴുകാരിയായ യുവതിയും പ്രാണരക്ഷാർത്ഥം ഓടിയെങ്കിലും ഹമാസ് പ്രവർത്തകർ പിടികൂടി. അവളുടെ രണ്ട് സുഹൃത്തുക്കൾ രക്ഷപ്പെട്ടു. പിന്നീട് പുറത്തു വന്ന വീഡിയോയിൽ ഹൈമാനെ രണ്ട് ഹമാസ് പ്രവർത്തകർ മോട്ടോർ ബൈക്കുകളിൽ വലിച്ചിഴയ്ക്കുന്നത് കാണാമായിരുന്നു. എങ്ങനെയാണ് ഹൈമാൻ കൊല്ലപ്പെട്ടതെന്നോ എപ്പോഴാണെന്നോ വ്യക്തമാക്കിയിട്ടില്ല. യുവതിയുടെ മൃതദേഹം സ്ട്രിപ്പിൽ തീവ്രവാദികൾ സൂക്ഷിച്ചിരിക്കുകയാണെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ബന്ദികളുടെ മരണവും സൈന്യം ആകസ്മികമായി മൂന്ന് പേരെ കൊലപ്പെടുത്തിയതിന്റെ റിപ്പോർട്ടുകൾക്കിടയിൽ ബന്ദികളുടെ കൂടുതൽ മോചനത്തിലേക്ക് നയിച്ചേക്കാവുന്ന പുതിയ ചർച്ചകൾക്കും സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നതായി ഗവൺമെന്റിനെതിരെ പ്രതിഷേധം ശക്തമാക്കുന്നതിനെക്കുറിച്ച് ബന്ദികളുടെ കുടുംബാംഗങ്ങൾ ശനിയാഴ്ച യോഗം ചേർന്നിരുന്നു. അതിനിടെ ഗാസയിൽ വെടിനിർത്തലും ദീർഘകാല സമാധാനം സ്ഥാപിക്കുന്നതിനുമായി ബന്ധപ്പെട്ട് ചർച്ച നടക്കുന്നതായി ഖത്തർ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട് ഖത്തറും ഈജിപ്തുമായി ആശയവിനിമയം ആരംഭിച്ചതായി ഇസ്രായേലും സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ അധിനിവേശം അവസാനിപ്പിച്ച് ഉപാധികൾക്ക് വിധേയമല്ലാതെയുള്ള ബന്ദിമോചന ചർച്ചയ്ക്കില്ലെന്ന് ഹമാസ് വ്യക്തമാക്കി. ബന്ദികളെ ഉടൻ തിരിച്ചെത്തിക്കണമെന്നാവശ്യപ്പെട്ട് ടെലാവീവിൽ ആയിരങ്ങൾ തെരുവിലിറങ്ങി. യു എസ് ഹോംലാൻഡ് സെക്യൂരിറ്റിയിലെ നൂറ്റി മുപ്പത് ജീവനക്കാർ ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ ആവശ്യപ്പെട്ട് ജോ ബൈഡനെ സമീപിച്ചതായി C N N channel report ചെയ്തു. ഇസ്രായേൽ രഹസ്യാന്വേഷണ വിഭാഗം മേധാവി ഡേവിഡ് ബർണി ഖത്തർ പ്രധാനമന്ത്രി മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ അൽത്താനിയുമായി നോർവേ തലസ്ഥാനമായ ഓസ്ലോയിൽ കൂടിക്കാഴ്ച നടത്തി. മൂന്ന് ബന്ദികളെ സൈന്യം അബദ്ധത്തിൽ കൊലപ്പെടുത്തിയതും കരയുദ്ധത്തിൽ കനത്ത തിരിച്ചടി നേരിടുന്നതുമായ സാഹചര്യത്തിൽ എങ്ങനെയും ബാക്കി ബന്ദികളെ മോചിപ്പിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് ഇസ്രായേൽ നടപടി. എന്നാൽ അധിനിവേശം അവസാനിപ്പിച്ചും ഉപാധികൾ അംഗീകരിച്ചും വേണം ബന്ദിമോചനം ചർച്ചയെന്ന നിലപാട് ഹമാസ് ആവർത്തിച്ചു. ഇത് സ്വീകാര്യമല്ലെന്ന് നെതന്യാഹു ഇതോടെ മധ്യസ്ഥ ചർച്ച വഴിമുട്ടാനാണ് സാധ്യത. ഹമാസിനെ തുരത്താതെ യുദ്ധം അവസാനിപ്പിക്കുന്നത് ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാകുമെന്നാണ് നെതന്യാഹു പറഞ്ഞത്. വെളുപ്പിന് ചേർന്ന യുദ്ധകാര്യ മന്ത്രിസഭാ യോഗത്തിലും അഭിപ്രായ ഐക്യമുണ്ടായില്ലെന്നാണ് റിപ്പോർട്ട്. മന്ത്രിസഭാ യോഗത്തിന് തൊട്ടു മുൻപാണ് യുദ്ധം തുടരുമെന്ന് നെതന്യാഹുവും പ്രതിരോധ മന്ത്രി ഗാൻസും അറിയിച്ചത്. ഗാസയുടെ വിവിധ ഭാഗങ്ങളിൽ കനത്ത പോരാട്ടം തുടരുകയാണ്. കമാൽ അദ്വാൻ ആശുപത്രി വളപ്പിൽ ഇരുപത് പലസ്തീനികളെ ബുൾഡോസർ കയറ്റി ഇസ്രായേൽ സേന കൊലപ്പെടുത്തി. ലബനാന് നേരെ തുറന്ന യുദ്ധത്തിന് മടിക്കില്ലെന്ന് ഇസ്രായേൽ അറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഹൂതികളുടെ ആക്രമണ ഭീഷണി മുൻനിർത്തി കൂടുതൽ ഷിപ്പിംഗ് കമ്പനികൾ ചെങ്കടൽ മുഖേനയുള്ള ചരക്ക് നീക്കത്തിൽ നിന്ന് പിന്മാറി. അന്തർദേശീയ സമൂഹം ഇടപെട്ടില്ലെങ്കിൽ സ്വന്തം നിലയ്ക്ക് സൈനിക നീക്കത്തിന് മടിക്കില്ലെന്ന് ഇസ്രായേൽ അറിയിച്ചു. എന്നാൽ ഇസ്രായേലോ അമേരിക്കയോ മറ്റേതെങ്കിലും പാശ്ചാത്യ ശക്തികളോ യമനെ ആക്രമിച്ചാൽ ഗുരുതര പ്രത്യാഘാതം ഉണ്ടാകുമെന്ന് ഇറാന്റെ പിന്തുണയുള്ള ഹൂതികളും തിരിച്ചടിച്ചു.